അല്ല റൂയി, ഇത് ഞാൻ മാമിന് അയച്ചു കൊടുക്കട്ടെ?
ഉണ്ട്.
റൂയിക്കല്ലേ? റൂയി സ്കൂൾ പോണില്ലെന്ന്?
ബൂബുണ്ട്.
എവിടെ?
ഇവിടെ.
ഉണ്ടോ? പിന്നെ എവിടെ? കണ്ണിൽ നോക്കട്ടെ.
കണ്ണുമ്മ.
ഏത് കണ്ണാ?
ഇവിടെ.
നോക്കട്ടെ, കണ്ണ് തുറക്ക്, നോക്കട്ടെ, കാണിച്ചു കൊടുക്കട്ടെ.
മാം, എനിക്ക് വയ്യ.
എവിടെ വേദന? എവിടെയാണ്?
ഇവിടെ.
ആ, പിന്നെ കണ്ണിൽ നോക്കട്ടെ, നോക്കട്ടെ, കണ്ണ് തുറന്നേ. കണ്ണിൽ കുരു. സ്കൂളിൽ പോകണില്ലല്ലോ, തീരെ വയ്യ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ?
പറ്റൂല.
ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ എന്താ ഡോക്ടർ പറഞ്ഞേ?
പപ്പാ.
പപ്പാനോടല്ല, ഡോക്ടർ എന്താ പറഞ്ഞു റൂയി? എന്ത് പറ്റിൻ്റെ റൂയിക്ക്? തീരെ വയ്യ എൻ്റെ കുട്ടിക്ക്.
ചിരിക്കൂല.
ചിരിക്കണ്ട. പറഞ്ഞ് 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 എന്നും സ്കൂളിലേക്ക് പോണില്ല പോണില്ല, വയ്യ വയ്യ എന്ന് പറഞ്ഞ് പറഞ്ഞ്.
ചിരിക്കണോ? പോണം പോണം.
ഏ?
പോണം.
പോണോ? സ്കൂളിൽ പോണോ? ആ, പറഞ്ഞ് പറഞ്ഞ് ഇപ്പം കണ്ണിലിതാ കുരു വന്നിട്ടുണ്ട്. കണ്ടോ? കണ്ണോക്കട്ടെ. ആ, ഏത് കണ്ണിലാ കുരു?
ഇതിലല്ല, ഇവിടെ. ഇത് ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ഇവിടെ ചോര ഒന്നുമില്ല, ഇവിടെ ചോരയില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
എനിക്കൊന്നും എനിക്ക്
ഒന്നും വാങ്ങിക്കില്ല അല്ലേ? ചൂടായിട്ട് ചൂടെടുത്ത് വിയർത്തിട്ട് മേലൊക്കെ പിമ്പിൾസ് വന്നിട്ടുണ്ട്.
പിങ്കിൾസാ?
പിമ്പിൾസ് അല്ല, പിമ്പിൾസ്.
പിമ്പിൾസ്, പിങ്കിൾസാ.
എന്നിട്ട് അവൾ ചൊറിഞ്ഞിട്ട് പൊട്ടിച്ചിരുന്നു.
ചോറില്ല.
അത് കണ്ണിൽ കുരു വന്നിട്ടുണ്ട്.
കൂടില്ല.
ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ മാതിരി.
കൂടില്ല.
കുരുമില്ല, കുരുമില്ല, കുരുമില്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോകണം. ആ, അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് എടുക്കാൻ. അപ്പോൾ പിന്നെ റെസ്റ്റ് അല്ല, റെസ്റ്റ്.
ഡ്രസ്ക്ക് വേണം. ഡ്രസ്ക്ക് വേണം.
ഡോക്ടർ എങ്ങനെ നോക്കിയത് റൂഹിൻ്റെ?
ഇവിടെ ഉണ്ട് നോക്കണേ.
ആ, ടോർച്ച് അടിച്ച് നോക്കിയാ?
പപ്പാ, എനിക്ക് ഡ്രസ്ക്ക് പറ്റില്ലോ.
ഫുഡിന്റെ കാര്യം പറഞ്ഞാ അങ്ങനെയാണ്. ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലല്ലോ. റിസി റോസും ഒക്കെ പോയി, പാവാണ്.
പോയാ?
ആ, റൂഹി എന്താ പോവാഞ്ഞി?
പനിയില്ല, പനിയുണ്ട്.
ആ, പനി പനി എന്ന് പറഞ്ഞ് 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 ഇപ്പൊ വെയ്യാണ്ടായില്ലേ? വീഡിയോയിൽ എല്ലാ ദിവസവും വെയ്യാ വെയ്യാ വെയ്യാന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ശരിക്കും വെയ്യാണ്ടായി. കുട്ടീൻ്റെ കണ്ണിൽ കുരു വന്നിട്ടുണ്ട്, കഴുത്തിൽ പിമ്പിൾസും വന്നിട്ടുണ്ട്, ചൂടായിട്ട് ചൂട് കുരു. എന്നിട്ട് ഭയങ്കര ഇറിറ്റേഷൻ ആൾക്ക്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. എൻ്റെ കുട്ടീനോട് തീരെ വയ്യല്ലേ, ഇനി ഇങ്ങനെ പനിന്ന് പറയരുത് കേട്ടാ.
പരിപാടിയുണ്ട്.
ഏ, പരിപാടിയാ?
പനി. വയ്യ.
ആ, വയ്യ. സ്കൂൾക്ക് പോകാൻ മാത്രമാണ് വയ്യാത്ത റൂയിക്ക്.
ബൈ ബൈ.
അപ്പൊ ഇന്ന് രാവിലെ എന്താ തിന്ന്?
കടിനോ?
ഏ?
കടിനോ?
ആ.
ആ, കടിമ പുടിവാച്ചിയും മസാല ഒക്കെ തിന്നു. ഫുള്ള് തിന്നു.
ആ, അപ്പോൾ കുട്ടിക്ക് തീരെ വയ്യായിക ഒന്നും ഇല്ലായിരുന്നു കേട്ടാ.
എനിക്ക് തീരെ വയ്യ.
ഇന്ന് രാവിലെ സ്കൂളിൽ പോണ സമയത്ത് അതിനെക്കാട്ടി നേരത്തെ
അമ്മ വന്നില്ല.
സ്കൂളില്ലാന്ന്, സ്കൂളിൽ പോണില്ലാന്ന്, സ്കൂൾക്ക് പോണില്ലാന്ന് പറഞ്ഞപ്പോൾ നമുക്ക് പൂരിബാജി തിന്നാൻ പോവാന്ന് പറഞ്ഞിട്ട് പപ്പാനെ വിളിച്ചു കൊണ്ടുപോയി പൂരിബാജിയും മസാല ദോശയും ഒക്കെ തിന്നു റൂഹി അല്ലേ?
അമ്മ താത്തനത്തേക്ക് വന്നില്ല.
റൂഹിക്ക് ഏതാ ഇഷ്ടം? ദോശയാണോ പൂരിബാജി ഇഷ്ടം?
പൂരി.
പൂരിബാജിൻ്റെ ആളാണ്. ഒരു പൂരിയൊക്കെ തിന്നും, വലിയ പൂരി അല്ലേ റൂഹി? റൂഹി ഭയങ്കര ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇപ്പം എന്താ വേണ്ടി? ഇനി എന്താ വേണ്ടി?
പൂരി. പൂരി.
ഇപ്പം എന്താ തിന്നാൻ വേണ്ടി?
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട, വയറ് നിറഞ്ഞേക്കണ്.
വെള്ളം വേണം. വെള്ളം
വെള്ളമോ? അത് തിന്നല്ല, അത് കുടിക്കുകയാണ്.
കുടിക്കണം.
ആ, കുടിച്ചോ. റൂഹി ഒരു മരുന്നും കൂടിയുണ്ട്. ഇങ്ങനെയാണ് പനി വന്നാല്.
നീയല്ലേ പറഞ്ഞ പനി വരുന്നത്?
ആ, എവിടക്കാ പോണ്ടേ?
ഇങ്ങോട്ട് പോ പാപ്പാ.
മരുന്ന് കുടിക്കേ.
പാപ്പാ.
എടുക്കട്ടെ.
പാപ്പാ, കേൾക്കുന്നുണ്ടോ?
എവിടക്കാ പോണ്ടേ റൂഹിക്ക്?
പാപ്പാ.
ആന കൊണ്ടുപോണ്ടാ?
പിച്ചു വിട്ടിക്കോ.
അല്ല, ആന ഇവിടെ വെച്ചേക്കിട്ടാ. വെരി ഗുഡ്, നല്ല കുട്ടി. നോക്കട്ടെ, വലിയതിൽ പനി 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 എന്ന് പറഞ്ഞല്ലേ, ഇപ്പം എന്തായി? ശരിക്കും പനിയായില്ലേ? ഇനിയില്ല, ഇനിയില്ല. ഉഫ്,
എന്താണ്? നീ അല്ലേ സ്കൂൾക്ക് പോകണ്ട പനിയാന്ന് പറഞ്ഞ്? പനി വന്നാ എങ്ങനെയാ കേട്ടോ മരുന്ന് കുടിക്കല്? മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? ആ, എടുത്തോ.
എനിക്ക് വെള്ളം വേണോ? വെള്ളം വേണോ?
കപ്പിലെടുക്ക.
ഞാൻ നിൽക്കണം, ഞാൻ ഉറങ്ങണം, ഞാൻ ഒടുക്ക് പോണില്ല.
എന്തിനാ നിങ്ങൾ ചീത്ത പറഞ്ഞ കുട്ടീനെ?
ഞാൻ ഇവിടെ നിൽക്കണം, ഞാൻ ഇല്ല. ആ ആ ഏ
പപ്പ പോയി, പപ്പ പോയിക്കോ. എന്നാ ആയിക്കോട്ടെ, എന്നാ നമുക്ക് പോവാ. വാ, കള്ളന്മാർ കൊണ്ടോയിക്കോട്ടെ കേട്ടാ.
എന്നാ പോ, അവിടെ കള്ളന്മാരെ പോയിക്കോട്ടെ.
ഞങ്ങൾ പോവാണേ. Okay, bye. ആ, റൂയില്ലല്ലോ, ഞങ്ങൾ പോവട്ടാ. ബൈ. ഞങ്ങൾ പോട്ടാ. അല്ലേ, കള്ളന്മാർ കൊണ്ടോയിക്കോട്ടെ പറയില്ലേ?
വാ,
ഞങ്ങൾ എവിടേക്കാണെങ്കിലും വാ.
എന്നാ വേഗം വാ.
ആ ആയിക്കോട്ടെ, പശുവിനെ വീട്ടിൽ പോവാം. എല്ലതും റൂഹീനെ ചെയ്യണോ?
കാടല്ല.
ആനനെ പൊട്ടിക്കണ്ട കേട്ടാ.
ഡെസ്ക് പൊട്ടിച്ചു.
ആ ടെസ്ക് എവിടെ പോയി?
പോയി.
പോയാ?
പോയി.
ആന ടെസ്ക് എവിടെ?
ഫ്ലാറ്റിലുണ്ടാവും.
ഫ്ലാറ്റിലുണ്ടോ? അവിടെ ഇരിക്കട്ടാ.
നിങ്ങൾ കുട്ടികൾ ചെയ്ത്.
പിന്നെ യാ, എന്തൊരു സന്തോഷാണെന്ന്.
യാ. യെസ്. പപ്പ പോണ്ടല്ലോ.
പോണ്ട പോണ്ട.
നമ്മളെ പിച്ചി വീട്ടിക്ക് പോവാ പ്ലീസ്.
ഇപ്പച്ചിന്റെ വീട്ടിലേക്ക് വൈകുന്നേരം പോവാട്ടാ.
വെബ്സ്.
റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
പൂവ്.
ഓ, ആ നിയാസ് റൂയിയുടെ
പിന്നെ പൂ.
റൂയിയുടെ പൂരിബാജിന്റെ ഷോപ്പാണ്.
മസാല ദോശ ഉണ്ട്. ആ, അതൊക്കെ കേടുവന്നില്ലേ?
അത് ഫ്രൂട്ട്സറ്, ഗ്രേപ്സോ പിന്നെ വാട്ടർമെലോണോ കിവി ഒക്കെ കഴിക്കണ്ടേ നമുക്ക്?
കേട് വന്നു. അതെവിടുന്ന? ആ, ഏതാ മനസ്സിലായാ?
ആ, ഫ്രൂട്ട്സ് സലാഡാ.
ഫ്രൂട്ട്സിലെ ഐസ്ക്രീം നല്ല മനസ്സിലായിക്കണ്.
ഐസ്ക്രീം ഒക്കെ കഴിക്കണ്ടേ?
കഴിക്കണ്ടേ?
അമ്മ ഫ്രൂട്ട്സറ്, ഗ്രേപ്സോ വാട്ടർമെലോണ് പിന്നെ ഗ്രേപ്സ്, പൂ വെക്കുന്ന ചിപ്സ്, വാട്ടർമെലോണ്, ബിസ്ക്കറ്റ്, പിന്നെ cup cake, biscuit, macaroni, noodles, kiwi, ഐസ്ക്രീമോ, orange juice, ice
അതാണ് എപ്പോഴും പൂരി ബാജി അല്ല, നമുക്ക് അതും വേണം.
ഈ കൈ ഇരിക്ക്, ഈ കൈ ഇരിക്ക്, കൈ ഇരിക്ക്.
cream juice, strawberry juice ഒക്കെ കഴിക്കണ്ട നമുക്ക്.
ആ, മതി മതി. ആ, ഒക്കെ കഴിക്കണം, ഒക്കെ കഴിക്കണം.
അപ്പാ,
റീനു റോസൊക്കെ വന്നിട്ട് കഴിക്കാൻ പോവാട്ടാ.
ഓക്കെ, എം സ്കൂളിൽ ബാഗ് എടുക്കണോക്ക്.
ME സ്കൂളിൽ ബാഗ് എടുക്കണം നോക്കാം. എന്നാ പോവാ ME സ്കൂളിലേക്ക്.
വേണ്ട
ആ, റോയിന്റെ സമയം ആവണുള്ളൂ കേട്ടോ.
വേണ്ട.
9:06.
പോയിക്കോ.
നേരെ സ്കൂൾ കിട്ടല്ലോ.
വേണ്ട.
ഏ
നാളെ പനിയുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അവിടെ ഇരിക്കും.
1, 2, 3, start. വിഷം ചമ്മചീടു വിസോയിത്ത പാടന വന്ദന വന്ദനം വന്ദനവേ എമി സ്കൂള് ഇന്ത്യത്ത.
റൂയി, നമ്മളെടുക്കാൻ പോണേ? MES ഒന്നുമല്ല,
ബാക്കഫി.
നിങ്ങളെല്ലാം തിരിച്ച് പറയുള്ളൂ അല്ലേ?
അൽക്ക.
റൂയി, ആന കാണിച്ചെടുക്കാൻ പോവാ.
ആര് വന്നിക്കണ?
ആരാ വന്നിക്കണേ? ആരാ ചോദിക്കങ്ങനെ ആരാ അത് വന്നിക്കണെന്ന്? ഊയി, ആരാ കുട്ടിയാ?
മൂത്തമ്മ, മൂത്തമ്മ.
മൂത്തമായ.
ഇവിടെ നോക്കുമ്പം വീടിൻ്റെ ആ ഒരു പെയിൻ്റ് അടിച്ചൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ പച്ചപ്പുളി കിട്ടി. അപ്പം ഇനി പച്ച കുരുമുളകും കൂടി എടുത്താൽ മീൻ കായം തേക്കുമ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇന്ന് മീൻ കൊടുത്തിട്ടില്ല. ആ, എന്താ പറ്റി?
എവിടാത്ത?
അല്ല, ഇത് മീനല്ല, ഇത് കറിവേപ്പിലയാണ്. ഇത് മീനാച്ചിട്ട് നിൽക്കുക. പച്ചക്കുരുമുളകും പച്ചപ്പുളിങ്ങയും കൂടി അരച്ച് മീന് കായം തേക്കാൻ വേണ്ടിയിട്ട് പച്ചക്കുരുമുളക് എടുക്കാൻ വരുമോ? കിട്ടിയാ? എവിടെ?
ഇരിക്കണമെങ്കിൽ എനിക്ക് ഉയരം കുറച്ച് വേണം.
നല്ല ഹൈറ്റ് ഉണ്ട്. താഴൊന്നുമില്ലേ? ആ, ചാടിക്കൂടെ? ജിമ്മൊക്കെ അല്ലേ?
ഈ ജിമ്മന്മാർ ചാടുന്നു.
1 2. അതിപ്പോൾ എന്താപ്പത്? ആകെ 2-3 മണിയുള്ളൂ. അതിൻ്റെ കൂടെ അതാ ചെറുത്, വലിയതൊന്ന് അതിൻ്റെ കൂടെ തന്നെ പെടുത്തതിൻ്റെ കൂടെ.
എനിക്ക് കിട്ടണ കൊമ്പല്ലേ പറ്റുള്ളൂ.
ആ, അതെ.
അതിന് പൂപ്പലുണ്ട്.
ഓക്കെ, അതുകൂടി മതി.
മാറാല മതി.
മീൻ കൊടുന്നില്ല.
റൂയി.
നീ മീൻ കൊടുന്നില്ല.
ആ, ഇനി അതിൻ്റെ അകത്തുണ്ടാ? റൂണി.
മീനില്ല കേട്ടാ, ഇന്ന് മീനില്ല. അല്ല, വേണ്ട, ചാടും.
അതിലൊന്നില്ലാന്ന്.
ഇല്ല ഇല്ല, ഇതിലൊന്നുമില്ല.
എനിക്ക് നാളെ ഞാൻ സ്കൂൾക്ക് വരാൻ പറ്റൂല. നാളെ ഇവിടെ ബൂബുണ്ട്.
ഇന്നത്തെ കഴിഞ്ഞാ?
ആ വീട്ടിൽ ബൂബുണ്ടാ.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നാളെയും പോകാൻ പറ്റില്ല. നാളെ ഇനി സാറ്റർഡേ ആണ്.
സാറ്റർഡേ ഇല്ല.
ആ, നാളെ സാറ്റർഡേ സൺഡേ സ്കൂളില്ലല്ലോ.
നാളെ.
നാളെ ഇല്ല.
മറ്റന്നാളെ.
മറ്റന്നാളില്ല.
ട്യൂസ്ഡേ.
ആ, അതുണ്ട്.
ആ.
അതുണ്ട്.
ട്യൂസ്ഡേ വേണ്ട.
അപ്പോത്തിന് പൂമ്പൊക്കെ മാറും.
അമ്മ, ബൂബു വേണ്ട. ബൂബു ഉണ്ട്. മറ്റന്നാളെ
പച്ചക്കറി.
അപ്പൊ മുളങ്ങ വേണ്ട.
അപ്പൊ പച്ചക്കറി വാങ്ങിക്കാൻ. മുളകില്ല, പച്ചക്കറി.
ഇതുണ്ടോ ഗ്രീൻ കളർ?
ആ, അത് മുളകാണ്. വേണോ? എനിക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണേ.
പൈനാപ്പിൾ വേണം, പൈനാപ്പിൾ.
പൈനാപ്പിളൊക്കെ തിന്ന്.
പൈനാപ്പിൾ. സുഖല്ലേ?
സുഖാണോ? അൽഹംദുലില്ലാ.
വീണോട് അടി.
റൂഹിക്ക് സുഖാണോ?
സുഖാണ്.
ചോദിക്കാണ്, സുഖാണോ ചോദിക്കേ, സുഖാണോ ചോദിക്കേ.
ബൈ.
റൂഹി ഇരിക്കട്ടാ.
ഉയ്യ, അവിടെ പോയിരിക്കും മോളെ, അവിടെ പോയിരിക്കും.
ഉമ്മ ചോദിക്കട്ടെ.
ആ, എന്താണ് ഉമ്മ എന്ത് ചോദിക്കാനുള്ളത്? അവിടെ പോയിരിക്കേ. ആ, സുഖല്ലേ? ആ.
ആ, സുഖം. അൽഹംദുലില്ലാ.
ആ, ഓക്കെ ഓക്കെ. എന്തേ, വെയിറ്റ് ഉണ്ടോ? ഞാൻ പിടിക്കണോ?
കാത്
റൂയി, നല്ലൊരു മഴ പെയ്ത് തോർന്നതപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. ഭയങ്കര ശബ്ദമൊക്കെ ആയിരുന്നു കണ്ടോ. നല്ല ഭയങ്കര ചൂടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട് എന്തെങ്കിലൊരു ചാൻസ് ഉണ്ടാവുമായിരിക്കും മഴ പെയ്യാനെന്ന്. സ്കൂളിൽ ഞാനിപ്പോൾ എന്താ ഹാപ്പി ആള്.
ഇവിടെ ബൂബുണ്ട്, ഇവിടെ ബൂബുണ്ട്.
ആ, എന്നപ്പാ ആ ബൂബൊക്കെ മാറുക? രാവിലെ എണീറ്റല്ലേ, പിന്നെ കിടന്നുറങ്ങിയിട്ടില്ലല്ലോ. ഇത് ഹേമ കാണുന്നുണ്ടാവും കേട്ടാ ഈ വീഡിയോ.
എന്ത്?
റൂഹി ലീവ് എടുത്തിട്ട് സ്കൂളിലേക്ക് പോകേണ്ട ലീവ് എടുത്തിട്ട് ഇവിടെ ചിത്രം വരച്ചിരിക്കുന്നത്. എന്ത് ഹാപ്പി ആയിട്ടാണ് ചെയ്യണത്.
ബൂബുണ്ട്.
കുറച്ച് റെസ്റ്റ് എടുക്കണ്ടേ അപ്പോൾ?
മാമിക.
മാമിക്കല്ല, റൂഹിക്ക്. ഞങ്ങളെ വീട്ടിൽ വന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇവിടെ ഫുഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഒന്ന് തുറന്നു പോവാ.
ആ തുറക്കണോ? ആ ഓപ്പൺ ആക്കി കേട്ടോ, ഞാൻ ക്ലീൻ ആക്കി വെച്ചതാ. അപ്പോൾ ഇന്ന് ഫുൾ ക്ലീനിങ്ങിൽ ഇറങ്ങി. ആ എന്നെ എടുത്തുക്കണാ? ഞാൻ എന്നിട്ട് അവിടെ തല്ലുണ്ടാക്കരുത് കേട്ടാ റൂഹി.
വാച്ച് എടുത്തില്ല.
സോറി സോറി. അബു
അതിന്റെ കൊമ്പോടെ.
ആന്റെ ടസ്ക് എവിടെ?
ഡോ
ആ ടസ്ക് എവിടെ പോയി?
ഗുബൈ ഗുബൈക്ക്.
ഏ ടസ്ക ഈ ഭയങ്കര കോമഡിയാണ് പപ്പന്റെ പോലെ. നാളെ ബൂബു മാറൂട്ടോ.
പോലെ എൻഡിങ്ങും പോണം. ആ
നീ സ്കൂളിൽ പഠിക്കൊന്നും വേണ്ട, നീ ഡാൻസ് ചെയ്താൽ മാത്രം മതി.
വേണ്ട.
സ്കൂളിൻ്റെ അകത്തേക്ക് പോകണ്ട ഡാൻസ് ചെയ്യാനേ. നമ്മൾ പുറത്തില്ലേ ഗ്രൗണ്ടില്?
സ്കൂൾക്കാ.
അല്ല, സ്കൂളിൻ്റെ അവിടെ പുറത്ത് റിസ കളിക്കൂല സ്ഥലം.
ഇവിടെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട്. വാ.
അല്ല, സ്കൂളിൻ്റെ അകത്ത്.
പാത്തു പാത്തു, എൻ്റെ മമ്മ എവിടെ?
മമ്മോടെ.
എവിടെ? രണ്ടത്താണിയില്ല. കുട്ടി കരയോ? കുട്ടി കരയോ? കരഞ്ഞാൽ രണ്ടത്താണി പറഞ്ഞേക്കോ. രണ്ടത്താണി പോണോ? ഉമ്മ അടുത്ത് പോണോ? ഇവിടെ നിന്നാ മതിയാ? ഉമ്മ അടുത്ത് കൊണ്ടുപോയി തരാം. വേണ്ട, ഉമ്മ ചീത്ത പറയോ? അല്ലാ, ഉമ്മ കേക്കണ്ട. ഈ തൻവീർക്കാക്ക കുറച്ച് മുടി കൊടുക്കോ? അതെന്താ ഇന്ന്? അമ്മ ഉമ്രക്ക് പോയിട്ടുണ്ട്, അപ്പം അവളെ കൊണ്ടുപോയിട്ടില്ല. പക്ഷെ അവൾ വിചാരിച്ചിരിക്കുന്ന അവള് മമ്മൻ്റെ വീട്ടിൽ പോയതാണ്. ഇത് കടിക്കല്ലേ മാമിക്കുട്ടി എവിടെ?
സ്പെഷ്യൽ ഉമ്മാന്റെ ബീഫ് കറി. ഉമ്മാന്റെ കറി എങ്ങനെയാണാവോ, അങ്ങനെ കുറുന്നനാവാ. ഇതായിരുതാ? ആ, അനിയത്തിന്റെ സ്പെഷ്യൽ മന്തി, കളറൊന്നും ആഡ് ചെയ്യാത്ത സ്പെഷ്യൽ മന്തി. എന്റെ റെസിപ്പി അവൾ നോക്കിയിട്ട് ഉണ്ടാക്കൂല കേട്ടോ, അത് വേറെ കാര്യം. അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുള്ളൂ. പിന്നെ നല്ല മുരിയർത്ത് പൊരിച്ച ബീഫ്. ഹൗ, ചോറ് കഴിക്കണോ മന്തി കഴിക്കണോ? പിന്നെ സാലഡ്.
Wow, wow, ബിരിയാണി.
എന്താ ആദ്യം ഉമ്മ അവൾക്ക് കുറച്ച് മന്തി ഇട്ടിട്ടാണ്. ആദ്യം കുറച്ച് ഇത് കഴിക്കട്ടെ.
ഒന്നും കൂടി വേണം.
കുറച്ച് മതി മയോ അവൾക്ക്?
മയോണീസ് വേണോ? മയോണീസ്.
വേണ്ട വേണ്ട വേണ്ട.
സലാഡ് വേണോ?
ആ, ഞാൻ എടുത്തോണ്ട്.
പാട്ടു പാമ്പസ് ഇട്ട് നീ മാമി പാട്ടു പാമ്പസ് ഇട്ട്.
ഇതാണ് അനത്തിന്റെ മന്തി. അവളുടെ സ്വന്തം റെസിപ്പിയാണ്, കളറൊന്നും ആഡ് ചെയ്യാത്ത. കോഴി പൊരിച്ചിട്ടത്. എന്താ റൂഹിയാണ് പേഷ്യന്റ്? ഒന്ന് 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 പരിശോധിച്ച് നോക്കാം. എന്ത് പറ്റി റൂഹിന്റെ വായിക്ക്? അല്ല, പനി റൂഹി തന്നെയാണ്, പേഷ്യന്റ് തന്നെയാണ് വായിലിടുന്നത്. ഏ ഓ, ഉണ്ട്.
പല്ല് പോകുന്നുണ്ട്.
അത് നോക്കിക്കാ, പരിശോധിച്ച് നോക്കട്ടെ. പേഷ്യന്റ് തന്നെ എടുത്തിട്ട് നോക്കുകയാണ്. ഡോക്ടറും പേഷ്യന്റൊക്കെ ഒന്നെന്നാ.
സോജി.
അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ. നോക്കട്ടെ, ആ ടാബ്ലറ്റ് ഒക്കെ ശരിക്കും ഗുളിക വെച്ചിട്ട് വായിലിടുവാണെങ്കിലല്ലേ.
വാങ്ങിച്ചെന്ന്.
പിച്ചി പിച്ചി
അല്ല, ബാബു വാങ്ങിച്ചതാ.
അല്ലല്ല, റൂഹിന്റെ ഇപ്പച്ചി വാങ്ങിച്ചതാ.
പുറത്തേക്ക് എടുക്കണ്ട, പുറത്തേക്ക്
ആ, എടുത്ത് കളിച്ചോട്ടെ, എല്ലാരും കളിച്ചോട്ടെ, നമുക്ക് നോക്കാം.
അതിനേക്കാളും
ആ സാധനം.
പാത്തുന്റെ പാത്തുനെ നോക്ക്.
ഇതിലുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇതാ ഇതാ.
അന്റെ എടുക്കണ്ട.
കുട്ടി ഒന്ന് കാണിച്ചു തരുമോ? അപ്പൊ ഒന്ന് ഇവിടെ ഇരിക്കോ?
അത് രസം കേക്ക്. ഇങ്ങനത്തെ സാധനം പിന്നെ ഒന്നും കിട്ടുന്നില്ല.
പാത്തുന്റെ ഗുളിക കിട്ടിയാ?
പറയണ്ട, പറ.
അത് കിട്ടിയല്ലോ.
അല്ല, ഇന്ന് ഞങ്ങൾ പോയതിന്റെ ഇഷ്ടം കാണാതായത് എവിടെയാണ്? മര്യാദക്ക് പറഞ്ഞോ.
നീമോ, നീമോ, നീമോ.
എല്ലാം വേണ്ട. ഇത് ഇതുണ്ട്. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ആ, അത് വേണ്ട, അത് വേണ്ട പറയാൻ പറ്റില്ല. റൂയിന്റെ റൂയിക്ക് എടുക്ക, അത് പാത്തുന്റെ ആണ് കേട്ടാ. അവരവരുടെ അവരവർ എടുക്ക.
അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മതി, അതൊന്ന് തരുവ വെച്ചാൽ.
നീ സൂചി അടിച്ചു കൊടുക്ക്, സൂചി അടിച്ചു, നീ സൂചി അടിച്ചു കൊടുക്ക്. ആരാ ഡോക്ടർ? ആരാ ഇവിടെ ഡോക്ടർ?
ഡോക്ടർമാരെന്താ ചെയ്യാ?
ആ ഡോക്ടർ അതന്നെ, അവൾ അവളെ തന്നെ ട്രീറ്റ്. ആ.
ചെവിയിലൊക്കെ.
അല്ല, അത് അവള് കിടന്നിട്ടാക്കുകയാണ്. കിടന്നോ കിടന്നോ കിടന്നിട്ട് അവൾ അവളെ തന്നെ ട്രീറ്റ് ചെയ്യും ഡോക്ടർ.
വരാനൊന്ന് വെയ്യ, കളി ഈ കളി മുടങ്ങുവാണെങ്കിൽ. അല്ലാ.
നേരത്തെ ഞാനിവിടെ ഇരുന്നപ്പോഴേ എനിക്ക് വയ്യ എന്നിട്ട് അവളെന്നെ കിടക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇമ്മേ എന്ത് പറ്റി? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കത്രികേറ്റ് വെട്ടലൊന്നും ഇല്ലട്ടോ. കത്രികേറ്റ് എവിടെ വെട്ടണത് റൂയി? എന്താ വെട്ടാ റൂയി? അതേറ്റ് എന്താ കട്ട് ചെയ്യാ? അതെന്തിനാ?
രണ്ട് കത്രിക ഉണ്ടോ?
രണ്ടാമത് വേറെ വേറെ.
ആ, ഓറഞ്ച് മഞ്ഞ ഉണ്ടോ?